യുവതി യുവാക്കളെ, വാത്സല്യ കുഞ്ഞുമക്കളെ, മരണം വഴി നമ്മിൽ നിന്നും നിത്യയാത്ര പറഞ്ഞു പിരിഞ്ഞു പോയ നമ്മളൊക്കെ സ്നേഹിച്ചിരുന്ന, നമ്മെ സ്നേഹിച്ചിരുന്ന മാത്യു മണിപ്പാടം അച്ഛന് അന്തിമ ഉപചാരങ്ങൾ അർപ്പിക്കുന്നതിനും അച്ഛന്റെ മരണത്തിൽ ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങളെയും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെയും ആശ്വസിപ്പിക്കുന്നതിനുമായിട്ട് നാം ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുകയാണല്ലോ. എല്ലാവരോടുമുള്ള അനുശോചനം അറിയിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനായ യേശു ഈ ദുഃഖം തരണം ചെയ്യുവാനായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മരണം കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. ഈ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് നാം വിശ്വസിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനം യേശുവിന്റെ ഉത്ഥാനമാണ്. യേശു മരിച്ചപ്പോൾ മരണത്തിന് അവിടുത്തെ പരാജയപ്പെടുത്തുവാൻ സാധിച്ചില്ല. മരണത്തെ പരാജയപ്പെടുത്തി വിജയശ്രീ ലാളിതനായി അവിടുന്ന് ഉത്ഥിതനായി. യേശു മരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് അവിടുത്തെ ശരീരത്തിൽ പ്രവേശിക്കുകയും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക പ്രവർത്തനം മൂലം അവിടുത്തെ ശരീരം ജീവനുള്ളതായി തീരുകയും ചെയ്തു. യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും ഇതാണ് സംഭവിക്കുവാൻ പോകുന്നത്. യേശുവിൽ മരിച്ച്, യേശുവിൽ ജീവിച്ച്, യേശുവിൽ മരിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാത്യു അച്ഛൻ ഇപ്പോൾ യേശു ഉത്ഥിതനായി സ്വർഗത്തിൽ സൗഭാഗ്യം അനുഭവിക്കുന്നുവെന്ന് വിശ്വസിക്കാം. മാനുഷികമായ രീതിയിൽ എന്തെങ്കിലും ബലഹീനതകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം പുറത്ത് അദ്ദേഹത്തെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് ജീവന്റെയും മരണത്തിന്റെയും നാഥനായ യേശുവിനോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ